പത്തരമാറ്റിന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയനയ്ക്ക് വീണ്ടും ജോലി ഓഫർ ചെയ്യുകയാണ് ആദർശ്. വീണ്ടും നയന ആ ജോലി നിരസിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അങ്ങനെ പറഞ്ഞു, അമ്മ ഇനി അവസാനം കാല് മാറുമോ എന്നുള്ള നയനയുടെ പേടി കൊണ്ടാണ് നയന വീണ്ടും ആ ജോലി നിരസിക്കുന്നത്. ഇങ്ങനെ എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നത് അബി ഇതുപോലെ കള്ളു കുടിച്ച് നവ്യയുടെ അടുത്ത് ചെല്ലുന്നതാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, സാധാരണ നീ കള്ളു കുടിക്കാതിരിക്കുമ്പോൾ എന്നോട് സ്നേഹമില്ല, പക്ഷേ നീ കള്ളു കുടിച്ച് കഴിഞ്ഞാൽ സാധാരണയിൽ കൂടുതൽ എന്നോട് സ്നേഹിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അബിക്ക് ഇതൊന്നും അറിയുന്നില്ല. അബി എല്ലാം കള്ളു കുടിച്ചിട്ട് ബോധമില്ലാതെയാണ് എന്ന് രണ്ടുപേരൂടെ ഇങ്ങനെ ബെഡിലിരിക്കുന്നതായിട്ട് കാണാനാണ് സാധിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നയന സ്വന്തം വീട്ടിലേക്ക് പോകുന്നതാണ്. വീട്ടിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ ഓർഡറും കൊണ്ട് വന്ന ആളുണ്ട്. ആ ഓർഡറും കൊണ്ട് വന്ന ആൾ ഇതുപോലെ കാര്യം പറയുമ്പോഴാണ് നയന അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ നയനയോട് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നയന ഇതറിയുന്നു. അപ്പം അച്ഛൻ നയനയെ വിളിക്കാതിരിക്കുന്ന കാര്യമൊക്കെ അറിയുകയാണ്. എന്നിട്ട് അവസാനം പറയുകയാണ്, ഇത് എന്റെ ഈ വീട്ടിലേക്ക് അവസാനത്തെ വരവാണ്, ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നയനെ അവിടുന്ന് പിണങ്ങിപ്പോവുകയാണ്. കാരണം ലക്ഷങ്ങളുടെ ഒരു ഓർഡർ വന്നിട്ടും നയനയെ വിളിക്കാതിരുന്നതിന്റെ ദേഷ്യം കൊണ്ടാണ് നയനെ അവിടുന്ന് പിണങ്ങിപ്പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡുകൾ നയനയ്ക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.